മലയാള സിനിമാ മേഖലയിൽ ലഹരി പിടിമുറുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കഞ്ചാവ് മുതൽ കൊക്കേൻ വരെയുള്ള പലതരം ലഹരി വസ്തുക്കൾ സിനിമാ മേഖലയിൽ വ്യാപകമാണെന്ന് പോലീസ് തന്നെ പറയുന്നു. ലൊക്കേഷനുകളിൽ പരിശോധന നടത്തുമെന്ന പോലീസ് തീരുമാനവും നടപ്പിലായിട്ടില്ല.
സിനിമാ മേഖലയിലെ ലഹരി വ്യാപനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. 2015-ൽ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തെ ആദ്യ കൊക്കേൻ കേസിൽ പ്രതിയായത് ഷൈൻ ടോം ചാക്കോ. തെളിവില്ലെന്ന് കണ്ട് കോടതി ഈ വർഷം കുറ്റവിമുക്തനാക്കിയെങ്കിലും ലഹരി ബന്ധമുള്ള പല വിവാദങ്ങളിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് പലതവണ കേട്ടു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയ പല സ്ത്രീകളും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായി മൊഴി നൽകി. ലഹരി ഉപയോഗിച്ചുള്ള അതിക്രമങ്ങളും നിരവധി. ഒക്ടോബറിൽ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് നടത്തിയ ലഹരി പാർട്ടിയിൽ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും പങ്കെടുത്തുവെന്ന വിവരം പോലീസിന് ലഭിച്ചു. ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് തെളിവില്ലാത്തതിനാൽ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തി പോലീസ് വിട്ടയച്ചു. ഓം പ്രകാശിന്റെ പരിശോധനാ റിപ്പോർട്ടിനായുള്ള പോലീസ് കാത്തിരിപ്പ് തുടരുന്നു. സിനിമാ മേഖലയിലെ പലരെയും ലഹരി വസ്തുക്കളുമായി പിടികൂടുന്നതും കണ്ടു. ആവേശം സിനിമയുടെ മേക്കപ്പ് മാൻ RG Vayanadan എന്ന രഞ്ജിത്ത് ഗോപിനാഥൻ 45 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായത് കഴിഞ്ഞ മാസം. ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് കേസിലെ പ്രതിയായ തസ്ലീമയുടെ മൊഴി. ഷൈൻ ടോം ചാക്കോയോടും ശ്രീനാഥ് ഭാസിയോടും നാളെ ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനിടെയാണ് ഷൈൻ ടോം ചാക്കോക്കെതിരെ നടി വിൻസി അലോഷ്യസിന്റെ പരാതി കൂടി വന്നത്. ഷൈൻ ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും മോശമായി പെരുമാറിയെന്നും മൊഴി. വിൻസി പരാതി ഇമെയിൽ ചെയ്ത അതേ രാത്രിയാണ് ഷൈൻ ഡാൻസാഫ് സംഘത്തെ കണ്ട് കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടിയിറങ്ങി ഓടിയത്. ഒടുവിൽ ഷൈനിനെതിരെ വീണ്ടും പോലീസ് നടപടി വന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം പ്രമുഖ സംവിധായകർ തന്നെ കഞ്ചാവുമായി പിടിയിലായി. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പിടിയിലായത് സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്ന്. പുറത്തുവന്ന പേരുകൾക്കപ്പുറം കൂടുതൽ പ്രമുഖർക്ക് ലഹരി ഇടപാടിൽ ബന്ധമുണ്ടെന്നാണ് പോലീസും എക്സൈസും പറയുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.